കിടിലം burma തേക്ക് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ്. ഇത് burma തേക്കാണ്. അതാണ് ഏകദേശം ദാ ഈ സൈസിലുള്ള burma തേക്ക്. ഇതാ കുറച്ചേ ഉള്ളൂ, പത്ത് നൂറ് ആ, നൂറ് നൂറ്റമ്പത് എണ്ണം കൊണ്ടുവന്നിട്ടുണ്ടല്ലേ. burma തേക്കാണ്, നല്ല കിടിലം. അതായത് ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് നമുക്കൊരു ഇച്ചിരി ഒരു സൈസിലാവുന്ന വെറൈറ്റി തേക്ക്, നല്ല കിടിലം വെറൈറ്റി burma തേക്കിന്റെ കുറച്ച് പ്ലാന്റുകൾ ദാണ്ട് ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ ഇത് ചന്ദനത്തൈയാണ്. ദാണ്ടെ ചന്ദനത്തിന്റെ പ്ലാന്റ്, ദാണ്ടെ വലിയ മരമായി വരത്തക്ക രീതിയിലുള്ള ചന്ദനം. എങ്ങനെയായാലും ചന്ദനത്തിന് കുറെ സമയം വേണ്ട ഒന്നാണ്. ഏകദേശം പത്തിരുപത്തഞ്ച് കൊല്ലമെങ്കിലും മിനിമം ഒക്കെ ഉണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു തരത്തിൽ വരത്തുള്ളൂ. ഈ പറയുന്ന കണക്ക് ഭയങ്കരമായ ഇത്രയും തടിയൊന്നും ആവത്തില്ല, ഒരു കൈവണ്ണമൊക്കെ കിട്ടും. ദോ അവിടെ വലിയ ചന്ദനം നിൽപ്പുണ്ട്. ഒരു ഇരുപത് കൊല്ലത്തോളം, ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം ഇല്ലേണ, ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായ വലിയ ചന്ദനം ഇവിടെ തന്നെ ഉണ്ട്. കാണണമെങ്കിൽ നമ്മൾ പാരിപ്പള്ളിയിൽ Kumar Nursery വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ചന്ദനത്തിന്റെ തൈയാണ്. ഇതൊരു പാർഷ്യൽ പാരസൈറ്റിക് പ്ലാന്റ് ആണ്. ഇതോ ആ നിൽക്കുന്ന ചന്ദനമാണ്. ഏകദേശം പത്തിരുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു ചന്ദന മരമാണ് ദാ ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ, ഇതിന് ഈ കനമായിട്ടുണ്ട്. അന്നേരം ഇതാണ്ട് ഇത് കണ്ടില്ലേ, ഇതാണ് ചന്ദനത്തിന്റെ തൈ. ഇതാ ഈ സൈസില് വലിയ കവറിനകത്ത് ഇത് കണ്ടില്ലേ, ഇത് അതിന്റെ സപ്പോർട്ടിങ് സപ്പോർട്ടിങ് അതായത് ഇതിൻ ഇതിന്റെ വേര് സ്വന്തമായിട്ട് വേര് നിന്നും ഫുഡ് എടുക്കാനുള്ള ഒരു കഴിവ് ഇതിനില്ല. അതൊരു പാർഷ്യൽ പാരസൈറ്റിക് പ്ലാന്റ് എന്നാണ് അതിനെ അറിയപ്പെടുന്നത്. അന്നേരം അത് വേറൊരു എന്തെങ്കിലും എന്ത് മറ്റേ എന്താ പറയാ, ആ, ഒരു ആ, പത്തലിന്റെ കൊ- ശീമക്കൊന്നയോ അല്ലെന്നുണ്ടെങ്കിൽ കണിക്കൊന്നയോ എന്തെങ്കിലും ഒന്ന് ഇതിന്റെ മൂട്ടിൽ കൊണ്ടുപോയി വെച്ച് കൊടുത്ത് അതിന്റെ വേരിൽ ഇത് ആഴ്ന്നിറങ്ങി അതിനകത്തേ ഫുഡ് എടുക്കത്തുള്ളൂ. അതിങ്ങനെ ഒരു പ്രത്യേകതയുള്ള ഒന്നാണ് ചന്ദനമരം. ഇതാണ് ഇതാണ് ചന്ദനമരം. അതിന്റെ ഇല കണ്ട് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഇത് burma തേക്ക്. burma തേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കാലിപ്പുരയിടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് ഒരു ആദായം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള വലിയ മരങ്ങളാവുന്ന രീതിയിൽ ചന്ദനമോ രക്തചന്ദനമോ, ചന്ദനം രക്തചന്ദനം അതെല്ലാം തേക്ക്. തേക്കാകുമ്പോൾ പ്രചാരത്തിൽ കുറച്ചും കൂടെ സു- സുഖമായിട്ട് നമുക്ക് കട്ട് ചെയ്ത് വിൽക്കാനായിട്ടൊക്കെ പറ്റും. ഇല്ലെന്നുണ്ടെങ്കിൽ ഫോറസ്റ്റിന്റെ പേപ്പറൊക്കെ ഉണ്ട്. നമുക്ക് ഫോറസ്റ്റിന്റെ ആ, വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ നമുക്ക് ഫോറസ്റ്റിന്റെ ലൈസൻസ് ഉണ്ട്. ഈ സ- ഇങ്ങനെയുള്ള മരങ്ങൾ വി- വിൽക്കാനായിട്ടുള്ള ലൈസൻസ് ഉണ്ടായിരുന്നു. അന്നേരം ആ, എന്താ പറയാ, ജയകുമാറിന്റെ പേരിൽ, അതായത് അച്ഛന്റെ പേരിൽ ലൈസൻസ് ഉണ്ടായിരുന്നു. അന്നേരം ആ, അതാണ് ഇതാണ് ചന്ദനമരം. ഇത് വെട്ടി വിൽക്കാനല്ല, വളർത്താൻ പെർമിഷൻ വേണ്ട. വളർത്താൻ ഒരു കാരണവശാലും പെർമിഷൻ വേണ്ട. വെട്ടി വിൽക്കാൻ നേരം അതിന്റെ കുറച്ച് പേപ്പർ വർക്കുകൾ ചെയ്തെങ്കിൽ മാത്രമേ ഇത് ആ, നമുക്ക് വെട്ടി വിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷെ നമുക്ക് സ്വന്തമായിട്ടല്ല അത് ആ, എന്താ പറയാ, ഫോറസ്റ്റിലൊക്കെ അറിയിച്ച് ഡി എഫ് ഒക്കെ പേപ്പറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് അവരുടെ ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അതിനെപ്പറ്റി ആധികാരികമായിട്ട് പഠിക്കാതെ ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. ഓക്കെ, അന്നേരം അത് ആ, അങ്ങനെ ചെയ്യാം. അന്നേരം ചന്ദനമരത്തിന്റെ തൈ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ആവശ്യമെങ്കിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. ബാ കൊണ്ടുവാ, burma തേക്ക് എടുക്കാം ബാ. അതേപോലെ തന്നെ തെങ്ങും തൈ, നല്ല സുന്ദരമായ തെങ്ങും തൈ ഇതിനകത്ത് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി വെറൈറ്റി തെങ്ങ് അതാണ്. ബാ കൊണ്ടുവാ ഈ burma തേക്ക്. burma തേക്ക് ഇങ്ങോട്ട് എടുത്ത് നമുക്ക് അവിടെ നമ്മളെ ഇതിപ്പോ പാരിപ്പള്ളി നഴ്സറിയിൽ അതേപോലെ തന്നെ ആ, വേറെ നിലമ്പൂർ വെള്ളത്തേക്ക് വരിപ്പുണ്ട്. അത് വലിയ വിലയില്ല, ഒരു അമ്പത് രൂപ നിരക്കിൽ കൊടുക്കത്തക്ക രീതിയിലുള്ള തേക്ക് കൊണ്ട് ഇത് burma തേക്ക് നൂറ് രൂപ നിരക്കിലാണ് നമ്മളിപ്പോ കൊടുക്കുന്നത്. നല്ല സുന്ദരമായ തേക്ക്. ഇപ്പൊ നമ്മൾ ഈ സ്റ്റോക്ക് ഇരിക്കുന്ന ഇത്രയും പ്ലാന്റ് ആണ് ഇരിക്കുന്നത്. അങ്ങനെ കിടിലമായിട്ടുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും.
അതേപോലെ തന്നെ ചന്ദനത്തിന്റെ തൈ നേരത്തെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരാം. നല്ല അടിപൊളി പ്ലാന്റ് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. അന്നേരം സമയം പോലെ വരിക, ആവശ്യമുള്ളതാണ്. ഇത് നല്ല ഉഷാർ പ്ലാന്റ് കേട്ടോ. എപ്പോഴും ഈ സൈസിലുള്ള പ്ലാന്റ് കിട്ടണമെന്നില്ല. ഇപ്പൊ നമ്മളതിലുള്ള തേക്കുന്നതാണ് ഈ കാണുന്നത്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും. നല്ല ഉഷാറ് തേക്ക് ഇതാണ്ടേ, കണ്ട മുട്ടൻ തേക്ക്. ഓക്കെ, ഇന്നത്തെ ലോഡിൽ കൊണ്ടുവന്ന കിടിലം വെറൈറ്റി കുറെ തെങ്ങും തൈ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനകത്ത് വേണ്ട നല്ല സുന്ദരമായ തടി തിരിഞ്ഞ് വലിയ ഡ്രമ്മിൽ സെറ്റ് ചെയ്തേക്കുന്ന വലിയ തെങ്ങും തൈ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ താണ്ടേ ഇത് എന്താ പറയാ, സണ്ണങ്കി വെറൈറ്റി തെങ്ങും തൈ രണ്ടെണ്ണം വലിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്, ചട്ടിയിൽ സെറ്റ് ചെയ്തത്. അതേപോലെ തന്നെ നല്ല വളരെ ടീൻ ടുടി ടീൻ ടുടി തെങ്ങും തൈ താണ്ടെ വയലിലൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ല തെങ്ങും തൈ. ഇതാ നല്ല തടവണ്ണമുള്ള നല്ല ഉഷാറ് തെങ്ങും തൈ, വലിത്തൈ, നല്ല സുന്ദരം. ഇതിനെ വലിത്തൈ എന്നാ പറയുന്നത്. നല്ല കീഴയിലേക്കുള്ള വലിത്തൈ ഇത് കവറിലാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും മാന്യമായിട്ടുള്ള വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല സുന്ദരമായ തെങ്ങ് തൈ. തേങ്ങയുടെ ഒക്കെ സൈസ് ഉണ്ടാ, നല്ല ഉഷാറ് തേങ്ങ, നല്ല മുട്ടൻ തേങ്ങയാണ്. നമുക്കത് പ്രയോജനപ്പെടുത്തി എടുക്കാനായിട്ട് സാധിക്കുന്ന നല്ല ഉഷാറ് തേങ്ങ. ഇതാ തേങ്ങ നോക്കി, ആ നോക്ക് തേങ്ങയുടെ സൈസ് നോക്ക്. തീരെ ചെറിയ തേങ്ങയൊന്നുമല്ല, മുട്ടൻ തേങ്ങയുള്ള നല്ല കിടുക്കാച്ചി വെറൈറ്റി തെങ്ങും തൈ ആണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. നല്ല സുന്ദരമായ തെങ്ങും തൈ. അണ്ണാ തെങ്ങും തൈ വേണ്ടേ? പോയാ.